അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടോ? ദാരിദ്ര്യം അനുഭവപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്തിട്ട് സാലറി കിട്ടിയാൽ അതൊരു എത്തായ്മ പോലെ തോന്നുന്നുണ്ടോ? അതിനാണല്ലോ ദാരിദ്ര്യം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടുന്ന ചെറിയ സാലറിയിൽ നമുക്ക് അതിൽ തൃപ്തിയാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് എത്ര പൈസ കിട്ടിയാലും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ എത്താത്തത് പോലെ, പോരായ്മ വരുന്നത് പോലെ, അതുപോലെ ഒരുപാട് കടങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ഒരു അമല് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങൾ പതിവായിട്ട് ചെയ്യണം. പതിവായിട്ട് ചെയ്താലാണ് പടച്ച റബ്ബ് നമുക്കതിനുള്ള ഫലം തരിക. ഇൻഷാ അല്ലാ ഈ ഒരു rabiulawal മാസത്തിൽ തന്നെ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കോളി. നമുക്ക് മുത്തുനബി സമ്മാനിച്ചു തന്ന ഒരു ദുആയാണ്. ഒരു വട്ടമെങ്കിലും സുബഹി നിസ്കാര ശേഷം നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്ര നിങ്ങൾ ചൊല്ലുക. അതിനത്രക്ക് നിങ്ങൾക്ക് ഫലം കിട്ടുന്നതാണ്, ഉറപ്പാണ്. ഒരു സംശയവും വേണ്ട. മുത്തുനബി നമുക്ക് പറഞ്ഞു തന്ന ദുആയാണ് ഈ ഒരു അമല് മുത്തുനബി പറഞ്ഞു തരാൻ കാരണം. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രയാസം നൂറ്റാണ്ടുകൾക്ക് മുന്നേ മുത്തുനബി ഉള്ള ആ ഒരു സമയത്ത് ഒരുപാട് സഹാബിമാർക്ക് ഉണ്ടായിരുന്നു. ദാരിദ്ര്യമുണ്ടായിരുന്നു, പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുപോലെ kachavadathil barakathillayma ഉണ്ടായിരുന്നു. പൈസ എത്ര കിട്ടിയാലും മതിയാവാത്തതുപോലെ, തികയാത്തതുപോലെയുള്ള അനുഭവം അന്നും ഉണ്ടായിരുന്നു. അതുപോലെ വീടുകളിൽ വിട്ടുമാറാത്ത അപകടങ്ങൾ വരിക, ഉടനടി ഉടനടി ഓരോ അപകടങ്ങൾ വരിക, രോഗങ്ങൾ വരിക, നമുക്ക് ഒരാൾക്ക് അസുഖം വന്നാൽ മറ്റേ ആൾക്കും അസുഖം വരിക, ഒരാൾക്ക് ഉടനടി ഉടനടി ഇങ്ങനെ അസുഖങ്ങളും അപകടങ്ങളും വന്നുകൊണ്ടേയിരിക്കുക, വീണ് കൈ പൊട്ടുക, കാല് പൊട്ടുക, മുറിയുക, ഇതുപോലെയുള്ള ഓരോരോ അസ്വസ്ഥതകൾ വീട്ടിൽ വന്നുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഉണ്ടായിട്ട് നബിയുടെ ആ ഒരു കാലത്ത് രണ്ട് സഹാബിമാർ നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. ഒരു സഹാബി പറഞ്ഞത്, എനിക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്, അതുപോലെ എനിക്ക് ഒന്നും തികയുന്നില്ല, പൈസ മതിയാവുന്നില്ല, എന്താണ് പോംവഴി എന്നാണ് നമ്മുടെ മുത്ത് ഹബീബിനോട് വന്ന് ചോദിച്ചത്. അപ്പോൾ വേറൊരാൾ വന്ന് പറഞ്ഞത്, എപ്പോഴും വീട്ടിൽ ഇതുപോലെയുള്ള അപകടങ്ങൾ വരും, ഒരു വീട്ടിനൊരു ബറക്കത്തില്ല, എപ്പോഴും ഇങ്ങനെ വീഴും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരാൾക്ക് അസുഖമുണ്ടാവും, ഉടനടി ഉടനടി ഓരോ ആപത്തുകൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന്. അപ്പൊ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എന്ത് കാര്യമായാലും നമുക്ക് വിശ്വാസം വേണം. നമ്മുടെ മുത്തുനബി നമുക്ക് പറഞ്ഞു തന്ന ഒരു അമലാണിത്. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്തത്, നിങ്ങൾ സുബഹി നിസ്കരിക്കുക, സുബഹി നിസ്കാര ശേഷം നിങ്ങൾ ഈ ഒരു ദുആ പറയുക. എന്നിട്ട് നിങ്ങളുടെ പ്രയാസങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ഒരു ദുആയാണ് ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. ഇതിന് എണ്ണമൊന്നുമില്ല. സുബഹി നിസ്കാര ശേഷം നിങ്ങൾക്ക് ഒരു വട്ടമാണ് കഴിയുമെങ്കിൽ ഒരു വട്ടം ചൊല്ലുക. നിങ്ങൾക്ക് കഴിയുന്ന അത്ര ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. എത്ര എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയും. മക്കളെയൊക്കെ ചൊല്ലി പഠിപ്പിച്ചു കൊടുക്കുക, എന്നിട്ട് ചൊല്ലാൻ പറയുക. മുത്തുനബി നമുക്ക് പറഞ്ഞു തന്ന ഈ ഒരു ദുആ ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറും, സമ്പത്ത് കുതിച്ചുയരും, അത് ഉറപ്പാണ്. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല മാറ്റം ഉണ്ടാവും ഇൻഷാ അല്ലാ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.